ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ tirupati അത്ഭുത മഹാത്മ്യങ്ങളെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് tirupati Balaji ക്ഷേത്രം. വിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് വിശ്വസിക്കപ്പെടുന്ന വെങ്കടേശ്വരനാണ് ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. tirupati tirumala ക്ഷേത്രം അത്ഭുതങ്ങൾക്ക് പേരുകേട്ടതും കൂടിയാണ്. മാത്രമല്ല പല രഹസ്യങ്ങളും ഈ പുണ്യസ്ഥലവുമായി ബന്ധപ്പെട്ട് കെട്ടുപിണഞ്ഞു കിടക്കുന്നുണ്ട്. അതിലെ ചില രഹസ്യങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണാം. tirupati ദർശനം നടത്തിയ എല്ലാവർക്കും തന്നെ അറിയുവാൻ സാധിക്കും tirupati ഏഴുമലയാൻ്റെ വിഗ്രഹത്തിന് മുൻപിൽ ഒരു ദീപം തെളിഞ്ഞു കത്തുന്നതായിട്ട്. കെടാവിളക്ക് എന്നാണ് അതിനെ പറയുന്നത്. ആ വിളക്ക് എന്ന് തെളിയിച്ചതാണ് എന്നോ അത് ആര് തെളിയിച്ചതാണ് എന്നോ ഇന്നും ആർക്കും തന്നെ അറിയാത്ത ഒരു രഹസ്യം തന്നെയാണ്. എങ്കിലും 1000 വർഷങ്ങൾ തുടർച്ചയായി ആ ദീപത്തിൽ എണ്ണ ഒഴിക്കുന്നു എന്നൊഴികെ ആ വിളക്ക് ഇതുവരെ അണയുകയോ അത് വീണ്ടും ആരെങ്കിലും തെളിയിക്കുകയോ ചെയ്തതായിട്ട് ഇതുവരെയും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി നമ്മൾ തിരുവേങ്കടനെ കാണുവാൻ പോകുമ്പോൾ ഗർഭഗൃഹത്തിന് നടുവിലിരുന്നു കൊണ്ട് ഭഗവാൻ ഭക്തർക്ക് അരുൾ ചെയ്യുന്നു എന്നാണ് നമുക്കെല്ലാവർക്കും അറിയുവാൻ സാധിക്കുന്നത്. പക്ഷേ ഗർഭഗൃഹത്തിൻ്റെ ഒരു വലത് ഭാഗത്ത് നിന്നുകൊണ്ടാണ് ഭഗവാൻ നമുക്ക് അനുഗ്രഹം തരുന്നത് എന്ന് നമുക്ക് ആർക്കും തന്നെ വിശ്വസിക്കുവാൻ സാധിക്കാത്ത ഒരു കാര്യം കൂടിയാണ്. മാത്രമല്ല ഭഗവാന്റെ രണ്ട് പാദങ്ങളിൽ ഒന്ന് നമ്മളെ നോക്കി വരുന്നത് പോലെയുള്ള ആ ഒരു അടിയെടുത്ത് വെക്കുന്നത് പോലെയുള്ളതാണ്. പക്ഷേ അലങ്കാരങ്ങൾക്കിടയിൽ നമുക്ക് അത് കാണുവാൻ സാധിക്കുന്നില്ല എന്ന് മാത്രം. മാത്രമല്ല ഇന്നും tirupati ആന്ധ്രാപ്രദേശിലുള്ള ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഭഗവാനെ ദർശനം ചെയ്യുവാൻ പോകുന്നത് ഒഴിവാക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്ന് നമുക്ക് കാണാം. ആഴ്ചയിൽ വ്യാഴാഴ്ച ദിവസം മാത്രമാണ് ഭഗവാൻ നേത്രദർശനം തന്ന് ഭക്തരെ അനുഗ്രഹിക്കുന്നത്. ഈ നേത്രദർശനം എന്ന് പറയുന്നത് എപ്പോഴും വളരെ അലങ്കാരത്തോടു കൂടിയും സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചും മണം നിറഞ്ഞ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്തും ഭഗവാൻ ഭക്തർക്ക് ദർശനം തന്ന് അനുഗ്രഹിക്കുമ്പോൾ വ്യാഴാഴ്ച ദിവസങ്ങൾ മാത്രം ഒരു വെളുത്ത നിറത്തിലുള്ള തുണിയോ അതല്ലെങ്കിൽ ചുവന്ന പട്ടോ ഒരു വസ്ത്രം മാത്രം ധരിച്ച് ചെറിയ നാമമിട്ട് കണ്ണുകൾ തുറന്ന് ഭക്തരെ നോക്കുന്നത് പോലെയുള്ള ആ ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതായത് എല്ലാ ദിവസങ്ങളിലും വലിയ നാമമിട്ട് പകുതി അടഞ്ഞ കണ്ണുകളോടുകൂടി ഭക്തരെ അനുഗ്രഹിക്കുമ്പോൾ വ്യാഴാഴ്ച ദിവസങ്ങൾ മാത്രം ഭഗവാൻ കണ്ണുകൾ തുറന്ന് ഭക്തരെ നോക്കുകയും നമ്മളുടെ സങ്കടങ്ങളെല്ലാം പെട്ടെന്ന് ഇല്ലാതാക്കി തരുവാൻ ഭക്തരെ നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമാണ്. പക്ഷേ അവിടെയുള്ള രാഷ്ട്രീയ നേതാക്കൾ ഈ ദിവസം പോകാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്നാൽ ഭഗവാന്റെ കണ്ണുകൾക്ക് അതീത ശക്തിയാണ് ഉള്ളത്. ഈ ശക്തിയുടെ മുൻപിൽ അവർ ചെയ്ത തെറ്റുകൾ ഒന്നും തന്നെ ഏൽക്കില്ല. എത്ര തന്നെ കാര്യങ്ങൾ, എത്ര തന്നെ കരഞ്ഞു കാലു പിടിച്ചാലും ഭഗവാൻ നമ്മളെ വെറുതെ വിടില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രമാണ് അവിടെയുള്ള രാഷ്ട്രീയ നേതാക്കൾ ഇന്നും വ്യാഴാഴ്ച ദിവസങ്ങളിൽ തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്താത്തത് എന്ന് പറയുന്നുണ്ട്. 1000 സൂര്യന്മാരുടെ പ്രകാശം ഒരുമിച്ച് വരുന്ന ഒരു ദിവസം കൂടിയാണ് വ്യാഴാഴ്ച ഭഗവാന്റെ നേത്രദർശനം എന്ന് പറയുന്നത്. അത്രയും തീവ്രതയുള്ള ആ നോട്ടം ആദ്യം പതിക്കുന്നത് രാവിലെ 400 കിലോയോളം പുളിസാദം ഭഗവാന്റെ മുൻപിലേക്ക് വെച്ചതിന് ശേഷം മാത്രമാണ് ഭഗവാന്റെ മുൻപിലുള്ള ആ തിര മാറ്റപ്പെടുന്നത് തന്നെ. ആ പുളിസാദമാണ് അന്ന്, അതായത് വ്യാഴാഴ്ച ഉച്ചവരെ അവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് പ്രസാദമായി കൊടുക്കുന്നത് എന്നും അതുപോലെ തന്നെ ഭഗവാന്റെ ആ ഒരു ദർശനം കിട്ടുവാൻ വേണ്ടി കോടിക്കണക്കിന് ജനങ്ങൾ ഇന്നും കാത്തുനിൽക്കുന്നതായും അറിയപ്പെടുന്നുണ്ട്. പക്ഷേ അതേ വ്യാഴാഴ്ച തന്നെ വൈകുന്നേരത്തിന് ശേഷമാണ് നമ്മൾ ദർശനത്തിന് പോകുന്നത് എങ്കിൽ കണക്കില്ലാത്ത അത്രയും പുഷ്പങ്ങൾ കൊണ്ട് ഭഗവാനെ അലങ്കാരം ചെയ്ത് പൂലങ്കി സേവയോടുകൂടി നമുക്ക് ഭഗവാൻ ദർശനം തന്ന് അനുഗ്രഹിക്കുന്നു. അതായത് അന്ന് സ്വർണങ്ങൾ ഒന്നും തന്നെ ഭഗവാൻ ധരിക്കില്ല, മറിച്ച് പുഷ്പാലങ്കാരങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ അലങ്കാരം അന്ന് രാത്രി മുഴുവൻ ഉണ്ടാകും. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അഭിഷേകത്തിനായിട്ട്, അതായത് ആഴ്ചയിൽ ഒരു തവണ മാത്രമേ തിരുപ്പതി ഏഴുമലയാന് അഭിഷേക സേവ നടത്തുന്നുള്ളൂ. അതും വെള്ളിയാഴ്ച രാവിലെയാണ്. ആ സമയത്ത് ഈ പൂലങ്കി സേവയുടെ പുഷ്പങ്ങളെല്ലാം എടുത്ത് മാറ്റപ്പെടുന്നതും നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തതായി തിരുപ്പതി തിരുമലയിൽ നിന്നും ഏകദേശം 17 കിലോമീറ്റർ തള്ളി ശിലാതോരണം എന്നുള്ളൊരു സ്ഥലമുണ്ട്. അവിടെ നമ്മൾ വ്യത്യാസമായ രീതിയിൽ ഒരു പാറക്കെട്ടുകൾ കാണുവാൻ സാധിക്കും. ഈ പാറക്കെട്ടുകളുടെ ഇത്രയും ഉയരമാണ് തിരുപ്പതി തിരുമലയിലുള്ള മൂലവർ സ്വാമിയുടെ വിഗ്രഹത്തിന് ഉള്ളത് എന്നും പറയപ്പെടുന്നുണ്ട്. അതായത് ഈ ഒരു പാറക്കെട്ടുകളിൽ നിന്നാണ് തിരുപ്പതി ഭഗവാന്റെ വിഗ്രഹം ഉണ്ടാക്കിയതായും അവിടുത്തെ പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, തിരുപ്പതി ഭഗവാന്റെ താടിയിൽ വർഷത്തിൽ 365 ദിവസവും പച്ചക്കർപ്പൂരം തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. സാധാരണ ഏതൊരു കല്ലിലാണെങ്കിലും പച്ചക്കർപ്പൂരം തുടർച്ചയായി തേച്ച് പിടിപ്പിച്ചാൽ ആ കല്ല് പെട്ടെന്ന് തന്നെ വിള്ളലുണ്ടാകുകയും അത് പെട്ടെന്ന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യുന്നതായും അറിയപ്പെടുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും തിരുപ്പതിയിൽ ഭഗവാന്റെ താടിയിൽ അനന്താഴ്വാർ ദേഷ്യത്തിൽ തന്റെ ദണ്ഡെടുത്ത് ഭഗവാനെ അടിച്ചതിന്റെ ഭാഗമായും ആ താടിയിൽ നിന്ന് രക്തം വാർന്നു വന്നതിന്റെ ഭാഗമായും പച്ചക്കർപ്പൂരം വെച്ചാണ് ഭഗവാന്റെ ആ മുറിവ് ഉണങ്ങാനിടയായത് എന്ന് ശാസ്ത്രങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ ഏതൊരു വിഗ്രഹങ്ങളോ ശില്പങ്ങളോ എടുത്തു നോക്കിയാലും ആ വിഗ്രഹങ്ങൾ ചെതുക്കിയതിന്റെയോ അല്ലെങ്കിൽ ആ ശില്പങ്ങൾ ഉണ്ടാക്കിയതിന്റെയോ ഏതെങ്കിലും ഒരു ഉളിയുടെ പാടുകൾ ആ ശില്പങ്ങളിൽ കാണുവാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും. പക്ഷേ tirupati ഏഴുമലയാൻ്റെ വിഗ്രഹങ്ങളിൽ ഇതുവരെയും ആർക്കും കാണുവാൻ സാധിക്കാത്ത ഒന്ന് തന്നെയാണ് ഏതൊരു ശില്പിയുടെയോ അതല്ലെങ്കിൽ ഒരു ഉളിയുടെയോ അടയാളങ്ങൾ പോലും. ഭഗവാന്റെ ഈ വിഗ്രഹം രാത്രിയും പകലും കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ 110 ഡിഗ്രി ടെമ്പറേച്ചറിലാണ് കാണപ്പെടുന്നത്. സാധാരണ tirupati എന്ന് പറയുന്നത് ചന്ദ്രഭഗവാന്റെ ആധിക്യം നിറഞ്ഞൊരു സ്ഥലമാണ്. ചന്ദ്രഭഗവാന്റെ ആധിക്യം നിറഞ്ഞ ഏതൊരു സ്ഥലങ്ങളിലും എപ്പോഴും കുളിർ പ്രദേശമായിരിക്കും. അതുപോലെ തന്നെ tirupati ക്ഷേത്ര ദർശനം നടത്തുന്ന എല്ലാവർക്കും അറിയുവാൻ സാധിക്കും, താഴെ തിരുപ്പതിയിൽ എപ്പോഴും ചൂടുണ്ടായിരിക്കും. എങ്കിലും കൂടി നമ്മൾ തിരുമലയിലേക്ക് പോകുമ്പോൾ ആ ഒരു തണുപ്പ് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഇന്നും അവിടെ ചെല്ലുന്ന ഭക്തജനങ്ങളെ തിരക്കുകൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കൂടി അവിടെയുള്ള കൂടാരങ്ങളിൽ പൂട്ടിയിടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ചന്ദ്രഭഗവാന്റെ ആധിക്യം നിറഞ്ഞ ആ സ്ഥലത്ത് നമ്മൾ കുറേ നേരം ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിനും അത് നല്ലത് തന്നെയാണ് എന്നുള്ള കാരണങ്ങൾ കൊണ്ടാണ് നമ്മളെ ഒരുപാട് നേരങ്ങൾ അവിടെ പൂട്ടിയിടുന്നത്. പക്ഷേ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഭഗവാന്റെ വിഗ്രഹത്തിൽ എപ്പോഴും വിയർപ്പുകൾ വന്നുകൊണ്ടേയിരിക്കും. ആ വിയർപ്പ് തുള്ളികളെ ഒരു പട്ട് പീതാംബരം കൊണ്ട് അവിടെയുള്ള അർച്ചകർ തുടച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ വളരെ അതിശയം നിറഞ്ഞ ഒരു കാര്യമാണ്. ആ വിഗ്രഹത്തിന് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പാലുകൾ കൊണ്ടും അതുപോലെ തന്നെ തൈരുകൾ കൊണ്ടും പനിനീര് കൊണ്ടും അഭിഷേകം ചെയ്താലും ആ അഭിഷേകം കഴിഞ്ഞ തൊട്ടടുത്ത നിമിഷം തന്നെ ഭഗവാന്റെ വിഗ്രഹത്തിൽ നിന്നും വിയർപ്പ് തുള്ളികൾ കൂടുതൽ വരുന്നതായും അറിയുവാൻ സാധിക്കുന്നുണ്ട്. ദിവസം തോറും ഒരുപാട് നൈവേദ്യങ്ങൾ tirupati ക്ഷേത്രത്തിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും കൂടി ഭഗവാന് നൈവേദ്യമായി സമർപ്പിക്കുന്നത് എപ്പോഴും ഒരു പുതിയ മൺപാത്രത്തിൽ തൈർ സാദം മാത്രമാണ്. ബാക്കിയുള്ള നൈവേദ്യങ്ങളെല്ലാം ക്ഷേത്രത്തിനകത്തു തന്നെയുള്ള മറ്റ് ദേവതകൾക്കും ദേവന്മാർക്കുമാണ് സമർപ്പിക്കുന്നത്. ഭഗവാന് നൈവേദ്യമായി സമർപ്പിച്ച ഈ പ്രസാദം നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ അത്ര സുലഭമായി ഒന്നും തന്നെ ആർക്കും അത് ലഭിക്കുകയില്ല. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ബുക്ക് ചെയ്തു വെച്ചെങ്കിൽ മാത്രമേ ആ പ്രസാദം നമുക്ക് കിട്ടുകയുള്ളൂ. അത് മാത്രമല്ല, ഭഗവാന് ചാർത്തുന്ന വസ്ത്രം എന്ന് പറയുന്നത് 29 മുഴം നീളവും 6 കിലോ ഭാരവും ഉള്ളതായും പറയപ്പെടുന്നുണ്ട്. ഈ വസ്ത്രങ്ങൾ ഭഗവാന് നമ്മൾ ചാർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു കടകളിലും ചെന്ന് വാങ്ങിക്കുവാൻ സാധിക്കില്ല. കാരണം ഒരു പ്രത്യേകതരം പട്ടുകളാൽ നിർമ്മിക്കപ്പെടുന്ന വസ്ത്രമാണ് ഭഗവാന് ചാർത്തുന്നത്. അത് മാത്രമല്ല, അതിനുള്ള അമൗണ്ട് നമ്മൾ അവിടെ ദേവസ്വം ബോർഡിൽ സമർപ്പിക്കുകയാണെങ്കിലും കൂടി ഏകദേശം ഒരു 5ഓ 6ഓ വർഷങ്ങൾക്ക് ശേഷം മാത്രമേ നമ്മൾ ചാർത്തിയിരിക്കുന്ന ആ വസ്ത്രങ്ങൾ ഭഗവാന് അണിയുകയുള്ളൂ. ഇതിലും പ്രധാനമായി വെള്ളിയാഴ്ചകളിൽ അഭിഷേക പൂജ ചെയ്തതിനു ശേഷം ഭഗവാന് ചാർത്തുന്ന വസ്ത്രങ്ങൾ എന്ന് പറയുന്നത് വളരെയേറെ പ്രത്യേകതകളുള്ളതാണ്. ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ നമ്മൾ ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദേവസ്വം ബോർഡിൽ പണം കെട്ടി നമുക്ക് ഏത് കളറാണോ ഭഗവാന് ചാർത്തുവാൻ താല്പര്യപ്പെടുന്നത് ആ കളർ മാത്രം പറഞ്ഞാൽ മതി. പക്ഷേ നമുക്ക് ആ ഒരു ഭാഗ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു 10 വർഷമെങ്കിലും നമ്മൾ കാത്തിരിക്കേണ്ടതായി വരും.
ഇനി ഭഗവാന് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചെയ്യുന്ന അഭിഷേകത്തിന് വേണ്ടിയ സുഗന്ധദ്രവ്യങ്ങളെല്ലാം ലോകത്തിലെ വേറെ വേറെ രാജ്യങ്ങളിൽ നിന്നുമാണ് വരുന്നത്. അതായത് കുങ്കുമപ്പൂ സ്പെയിനിൽ നിന്നും, ഭഗവാന് ചാർത്തുന്ന കസ്തൂരി മഞ്ഞൾ നേപ്പാളിൽ നിന്നും, സുഗന്ധദ്രവ്യങ്ങൾ പാരീസിൽ നിന്നും ചൈനയിൽ നിന്നുമാണ് വരുന്നത്. മാത്രമല്ല, ഭഗവാന് ചന്ദനമരങ്ങൾ മാത്രം തിരുപ്പതിയിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. ഭഗവാന് ചാർത്തുന്ന ചന്ദനങ്ങളെല്ലാം തന്നെ തിരുപ്പതി തിരുമലയിൽ നിന്ന് അവിടുത്തെ വനങ്ങളിൽ നിന്നുമാണ് എടുക്കുന്നത്. ഇനി കുറഞ്ഞത് 200 വർഷങ്ങളെങ്കിലും അവിടെ ഭഗവാന് ഉപയോഗിക്കേണ്ട ചന്ദനമരങ്ങൾ ഉണ്ട് എന്നാണ് ദേവസ്വം ബോർഡിൻ്റെ കണക്കുകൾ സമർപ്പിക്കുന്നത്. അതുപോലെ തന്നെ വർഷങ്ങൾ തോറും ബ്രഹ്മോത്സവ സമയത്ത് അവിടുത്തെ കാടുകളിൽ പുതിയ പുതിയ ചന്ദനമരങ്ങൾ വയ്ക്കുന്നതായും അറിയപ്പെടുന്നുണ്ട്. തിരുപ്പതി ബാലാജിക്ക് കാണിക്കയായി വരുന്ന സ്വർണങ്ങൾ മാത്രം ഏകദേശം 52,000 കോടി രൂപയുടേതുണ്ട്. ഇത്രയും സ്വർണ്ണാഭരണങ്ങളെല്ലാം ഭഗവാന് അണിയുവാനുള്ള സമയവുമില്ല, അത്രയും സ്വർണ്ണാഭരണങ്ങൾ ഭഗവാന് ആവശ്യവുമില്ല. അതിനാൽ തന്നെ കൂടുതലായി വരുന്ന സ്വർണ്ണാഭരണങ്ങളെല്ലാം തന്നെ അവിടുത്തെ ദേവസ്വം ബോർഡുകാർ ഇടയ്ക്കിടെ ഏലത്തിൽ വിടുന്നതായും പറയപ്പെടുന്നുണ്ട്. ഇനി ഭഗവാന്റെ കയ്യിലുള്ള മുഖ്യമായ സ്വർണ്ണാഭരണങ്ങളിൽ ഒന്നാണ് സാലിഗ്രാമ സ്വർണം എന്ന് പറയുന്നത്. 12 കിലോ തൂക്കം വരുന്ന ഒരു സ്വർണ്ണാഭരണമാണ് ഭഗവാന്റെ കയ്യിലുള്ള സാലിഗ്രാമ ആഭരണം എന്ന് പറയുന്നത്. ഇനി സൂര്യകതിർ എന്ന് പറയപ്പെടുന്ന ഭഗവാന്റെ സ്വർണ്ണാഭരണങ്ങളിൽ ഒന്നുകൂടിയുണ്ട്. അത് 5 കിലോ ഭാരം വരുന്നതും മാത്രമല്ല ഭഗവാന്റെ പാദലു എന്ന് പറയും. അതായത് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്ന ആഭരണത്തിൻ്റെ തൂക്കം വരുന്നത് 350 കിലോ ഭാരമാണ് ഉള്ളത്. ഇതുമാത്രമല്ല, ലോകത്തിലെ ഏറ്റവും അതിശയം നിറഞ്ഞ നീലനിറത്തിലുള്ള രത്നങ്ങൾ പതിപ്പിച്ച ഭഗവാന് ഒരു ആഭരണം കൂടിയുണ്ട്. ഈ ആഭരണത്തിൻ്റെ മതിപ്പ് എന്ന് പറയുന്നത് ഏകദേശം 100 കോടി രൂപയ്ക്ക് മുകളിൽ വരുമെന്നാണ് പറയുന്നത്. 18-ാം നൂറ്റാണ്ട് കാലഘട്ടത്തിൽ അന്ന് രാജ്യം ഭരിച്ചിരുന്ന ഒരു രാജാവ് 12 പേരെ കൊന്ന് തിരുപ്പതിയുടെ മതിലുകളിൽ തൂക്കിയിട്ടതായും പറയുന്നുണ്ട് ചരിത്രത്തിൽ. ഇതുകാരണം തന്നെ തിരുപ്പതി ക്ഷേത്രം 12 വർഷകാലം അടച്ചിട്ടതായും പക്ഷേ അവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഭഗവാനെ ദർശനം ചെയ്യുവാൻ വേണ്ടി ഭഗവാന്റെ ഗോപുരത്തിന് മുകളിൽ വിമാന വെങ്കടേശൻ എന്ന പേരിൽ ഭഗവാൻ ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം നൽകിയതായും പറയപ്പെടുന്നുണ്ട്. ഇതു കാരണമാണ് ആ രാജാവിൻ്റെ രാജഭരണം പോലും ഇല്ലാതായി തീർന്നത് എന്ന് പേടിച്ചുകൊണ്ടാണ് അന്ന് വിദേശികൾ, അതായത് ബ്രിട്ടീഷുകാർ രാജ്യം ഭരിച്ചിരുന്ന സമയത്ത് തിരുപ്പതിയിൽ എന്നും മുടങ്ങാതെ പൂജകളും പുനസ്കാരങ്ങളും ചെയ്യുവാനായി ഉത്തരവിട്ടതായും പറയുന്നുണ്ട്. ഇനി തിരുപ്പതി ഭഗവാന്റെ വിഗ്രഹം നമ്മൾ ഗർഭഗൃഹത്തിൽ ദർശനം ചെയ്യുമ്പോൾ അവിടെ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നാണ് നമ്മളെല്ലാവരും കരുതിയിരിക്കുന്നത്. 5 വിഗ്രഹങ്ങളാണ് ഉള്ളത്. ഇതിൽ ആദ്യത്തേത് മൂലവർ സ്വാമിയെ പോലുള്ള ഭോഗ ശ്രീനിവാസൻ എന്ന് പറയുന്ന ഭഗവാനാണ്. ഇത് അന്നത്തെ പല്ലവ റാണി തിരുപ്പതി ക്ഷേത്രത്തിൽ സമർപ്പിച്ചതാണ്. ഇനി രണ്ടാമതായി ഉഗ്ര ശ്രീനിവാസ മൂർത്തിയുടെ വിഗ്രഹമാണ് ഭഗവാന്റെ തൊട്ടടുത്തുള്ളത്. ഈ വിഗ്രഹം വർഷത്തിൽ 3 തവണയാണ് പുറത്തു കൊണ്ടുവന്ന് ഭക്തജനങ്ങൾക്ക് കാഴ്ചകൾ തന്നിരുന്നത്. പക്ഷേ 12-ാം നൂറ്റാണ്ടിനു ശേഷം ഭഗവാനെ പുറത്തു കൊണ്ടുവരുന്ന സമയത്തെല്ലാം തന്നെ അവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായതായും അതിനുശേഷം ഭഗവാനെ വർഷത്തിൽ ഒരു തവണ മാത്രം സൂര്യ അസ്തമയത്തിനു ശേഷം പുറത്തേക്ക് കൊണ്ടുവരികയും സൂര്യ ഉദയത്തിന് മുൻപായി ഗർഭഗൃഹത്തിലേക്ക് കൊണ്ടുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതായി മലയപ്പ സ്വാമിയുടെ ശിലയാണ് അവിടെ ഉള്ളത്. ഈ വിഗ്രഹം ഒരു മലയുടെ അടിവാരത്തിൽ നിന്നും ഒരു സ്വയംഭൂ രൂപത്തിൽ ലഭിച്ചതായും പറയപ്പെടുന്നുണ്ട്. ഈ വിഗ്രഹത്തെയാണ് ബ്രഹ്മോത്സവങ്ങൾക്കും മറ്റും പുറത്തേക്ക് കൊണ്ടുവന്ന് മുഖ്യ ഉത്സവമൂർത്തിയായി അവിടെ കുടികൊള്ളുന്നത്. ഇനി അടുത്തതായി അവിടെയുള്ളത് ഒരു ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹമാണ്. ഒരു കയ്യിൽ വെണ്ണയും അതുപോലെ തന്നെ മറ്റൊരു കൈ നൃത്തമാടുന്നത് പോലുമുള്ള രൂപത്തോടു കൂടിയാണ് ഈ വിഗ്രഹം ഭക്തജനങ്ങൾക്ക് കാഴ്ച തരുന്നത്. മലയപ്പ സ്വാമിയെ ബ്രഹ്മോത്സവ ദിവസങ്ങളിൽ വീതി ഉല കൊണ്ടുവരുന്ന സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ വിഗ്രഹത്തെയും കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ അവസാനമായി ഗർഭഗൃഹത്തിലുള്ള വിഗ്രഹമാണ് ഒരു സീതാദേവിയുടെയും രാമഭഗവാന്റെയും ലക്ഷ്മണ ഭഗവാന്റെയും ചേർന്നോടുകൂടിയുള്ള ഒരു വിഗ്രഹം. ഇനി tirupati ഭഗവാന്റെ വിഗ്രഹം എന്ന് പറയുന്നത് 9 അടി 9 ഇഞ്ച് ഉയരം കൊണ്ട ഒരു വിഗ്രഹമാണ്. ചുവപ്പ് കലർന്ന ഒരു കറുത്ത നിറത്തോടു കൂടി ചേർന്ന ഒരു നിറമാണ് ഭഗവാന്റെ ഈ വിഗ്രഹത്തിനുള്ളത്. പക്ഷേ അവിടെയുള്ള അർച്ചകർ എല്ലാവരും തന്നെ പുണുക് ഭഗവാന്റെ വിഗ്രഹത്തിൽ തേച്ച് അതിനുശേഷമാണ് നമുക്ക് ഭഗവാനെ കാണുമ്പോൾ കറുത്ത നിറത്തിലുള്ളതായി തോന്നുന്നത്. ഭഗവാന്റെ ഈ വിഗ്രഹം താമര പീഠത്തിൽ ലക്ഷ്മി ദേവിയെ മാർബിൽ താങ്ങിക്കൊണ്ട് 4 കരങ്ങളോടുകൂടി ഉള്ളതായാണ് നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. ഭഗവാന്റെ ഈ 4 കരങ്ങളിലുള്ള രഹസ്യങ്ങൾ എന്താണ് എന്നുകൂടി പറയാം. നമ്മൾ ഇപ്പോൾ കാണുന്നത് പോലെ ഭഗവാന്റെ മുകളിലേക്ക് തൂക്കി നിൽക്കുന്ന 2 കരങ്ങളിലും ശംഖും ചക്രവും നേരത്തെ തന്നെ ആ വിഗ്രഹത്തിൽ ഉള്ളതല്ല, മറിച്ച് അത് വെച്ചു പിടിപ്പിച്ചതായും അറിയപ്പെടുന്നുണ്ട്. ഈ ശംഖുചക്രം രാമാനുജർ ഭഗവാന് സമർപ്പിച്ചതായും അഭിഷേക സമയത്ത് പോലും ഈ ശംഖും ചക്രവും ഭഗവാന്റെ കൈകളിൽ നിന്നും നീക്കം ചെയ്യാത്തതായും പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഭഗവാന്റെ താഴെയുള്ള 2 കരങ്ങളും കടി വരദ എന്നുള്ള മുദ്രകളോടുകൂടി ഭഗവാന്റെ ഇരു കരങ്ങളും ഉള്ളതായും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല ഭഗവാന് നീണ്ട ഇടതൂർന്ന മുടികൾ ഉള്ളതായും ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ മുടികൾ ദുർഗാദേവി അല്ലെങ്കിൽ ശക്തി ദേവിയെ കുറിക്കുന്നതായും ഭഗവാന്റെ വിഗ്രഹത്തിലുള്ള നാഗങ്ങൾ അല്ലെങ്കിൽ സർപ്പങ്ങൾ ശിവഭഗവാനെ കുറിക്കുന്നതായും ഭഗവാന്റെ തിരുക്കരങ്ങളിൽ വെച്ചിരിക്കുന്ന കടിവരദ മുദ്രകൾ സുബ്രഹ്മണ്യ സ്വാമിയെ കുറിക്കുന്നതായും ഭഗവാന്റെ നെഞ്ചിലുള്ള ലക്ഷ്മി ദേവിയും 4 കരങ്ങളും വിഷ്ണു ഭഗവാനെ കുറിക്കുന്നതായും പറയപ്പെടുന്നു. അതിനാൽ തന്നെ ഈ വിഗ്രഹത്തിന് സർവ്വദേവതാ സമന്വയ എന്ന ആഗമന വിധി പ്രകാരമാണ് ഈ വിഗ്രഹമുള്ളതായും അവിടത്തെ കുറിപ്പുകളിൽ അല്ലെങ്കിൽ ഐതിഹ്യങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. അതായത് ഒരു വിഗ്രഹത്തിൽ തന്നെ നമുക്ക് എല്ലാ ദേവാദി ദേവന്മാരെയും കാണപ്പെടുന്നതായും അതിനാൽ തന്നെ tirupati ഏഴുമലയാനെ ദർശനം ചെയ്തു വന്നാൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദേവീ ദേവന്മാരുടെ അനുഗ്രഹമുള്ളതായും കരുതപ്പെടുന്നു. മാത്രമല്ല ഭഗവാന്റെ ഈ വിഗ്രഹത്തിന് അഭിഷേകം ചെയ്യുവാനായിട്ട് ഭഗവാന്റെ ഈ വിഗ്രഹം തൊടുന്ന ഓരോ അർച്ചകരും പറയുന്ന ഒരു കാര്യമുണ്ട്. ഏതോ ജീവനുള്ള ഒരു ദേഹത്ത് തൊടുന്നത് പോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത് എന്ന്. ഇത് ഒരു അർച്ചകർക്ക് മാത്രമല്ല, ഒരുപാട് കാലഘട്ടങ്ങളിൽ ഒരുപാട് അർച്ചകർക്ക് തോന്നിയ ഒരു കാര്യം കൂടിയാണ്. മാത്രമല്ല, അഭിഷേകത്തിനും പൂജകൾക്കുമായുള്ള പുഷ്പങ്ങളും പാല്, തൈര് എന്നിവ പോലുള്ള സാധനങ്ങളുമെല്ലാം tirupati ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 23 കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമത്തിൽ നിന്നുമാണ് വരുന്നത്. ഈ ഗ്രാമത്തിലേക്ക് ആർക്കും പ്രവേശനമില്ല. മാത്രമല്ല, ഈ ഗ്രാമത്തിലുള്ളവരെല്ലാവരും തന്നെ ഭഗവാന് സേവ ചെയ്യുവാനായി മാത്രം ജീവിക്കുന്നവരാണ് എന്നും കൂടി പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഭഗവാന് ചാർത്തുന്ന പുഷ്പങ്ങളെല്ലാം തന്നെ ഒരിക്കലും ഗർഭഗൃഹത്തിൽ നിന്നും പുറത്തേക്ക് വന്നതായി ഇതുവരെയും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഭഗവാന്റെ വിഗ്രഹത്തിന് തൊട്ട് പിറകിലായി ഒരു ചെറിയ നീർച്ചോലയുള്ളതായും അതിലേക്കാണ് ഈ പുഷ്പങ്ങളെല്ലാം ഇടുന്നതായും പറയപ്പെടുന്നുണ്ട്. ഈ നീർച്ചോലയിലേക്ക് വിടുന്ന എല്ലാ പുഷ്പങ്ങളും tirupatiയിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ തള്ളിയുള്ള ആകാശഗംഗ എന്ന് പറയുന്ന പൊയ്കയിലേക്കാണ് പോയി എത്തിച്ചേരുന്നത്. ഇനിയും എത്രയോ രഹസ്യങ്ങൾ tirupati ഭഗവാനിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആർക്കും അറിയാത്തത്, അതുപോലെ തന്നെ ചരിത്രത്തിൽ രേഖപ്പെടുത്താത്തതുമായ ഒരുപാട് രഹസ്യങ്ങൾ. വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് പങ്കുവയ്ക്കുവാൻ സാധിച്ചത് തന്നെ എനിക്ക് ഭഗവാന്റെ അനുഗ്രഹമുള്ളത് കൊണ്ടാണ് എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.